സ്വന്തം ജീവൻ പണയപ്പെടുത്തി മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുന്നവരാണ് ആംബുലൻസ് ഡ്രൈവർമാർ. അവരെ നമ്മൾ ശരിക്കും നമിക്കണം കേട്ടോ. ചില സമയത്ത് ഞാനൊക്കെ ആലോചിച്ചിട്ടുണ്ട്, ഇവരെത്ര സ്പീഡിലൊക്കെ എങ്ങനെ പോകുന്നു, ഇവർക്ക് ഇത്ര കൺട്രോൾ എവിടുന്ന് കിട്ടുന്നു എന്നുള്ളതൊക്കെ. ഈ ഒരു വീഡിയോ ഞാൻ അല്പം മുമ്പ് കണ്ടതാണ് കേട്ടോ. കണ്ടപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് എനിക്ക് തോന്നി. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു സഹോദരൻ ഓടിപ്പോകുന്നത് കണ്ടോ? എന്തോ എമർജൻസിയാണ്. ആ ആംബുലൻസിന്റെ ഡ്രൈവറാണ് അദ്ദേഹം. ഓടി ആ ഒരു വണ്ടിയിലേക്ക് കയറി എത്രയും പെട്ടെന്ന് ആ ഒരു ഹോസ്പിറ്റലിലേക്ക് വണ്ടി എടുക്കുകയാണ് കേട്ടോ. അവിടുന്ന് ഏതോ ഒരു രോഗിയെയും കൊണ്ടോ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് ശരിയല്ലേ? അവരുടെ ജീവൻ പണയം വെച്ചിട്ടാണ് നമ്മുടെയൊക്കെ ജീവൻ അവർ രക്ഷിക്കുന്നത്. ചില സമയത്ത് അവരുടെയൊക്കെ പോക്ക് കാണുമ്പോൾ ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. നമ്മുടെയൊക്കെ ചുറ്റും ഒരുപാട് നല്ലവരായ ഡ്രൈവർമാരുണ്ട് ആംബുലൻസിന്റെ. അവർക്കൊക്കെ ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.